ചേച്ചി ഒരു ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇത് ഇന്ന് ഒരു ബണ്ണ് കഴിച്ചാൽ അമ്പത് രൂപ കിട്ടും. എത്ര എണ്ണം വേണേലും കഴിക്കാം. അതാ ചലഞ്ച്. ചെയ്യാവോ? Okay okay. ഉച്ചയ്ക്ക് കഴിച്ചായിരുന്നോ?
ഇല്ലില്ല.
കഴിച്ചില്ലല്ലേ? അപ്പൊ വിശപ്പുണ്ട്.
ഞങ്ങൾ പറഞ്ഞു ഇന്നലെ ഞങ്ങൾ
പയ്യെ കഴിച്ചാൽ മതി, സമയം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എത്ര സമയം വേണമെങ്കിലും എടുക്കാം.
അമ്പത് രൂപയാണ്.
വിട്ടുകൊടുക്കണ്ട.
അപ്പൊ വിട്ടുകൊടുക്കരുത്, പ്രോത്സാഹിപ്പിച്ചോ ചേച്ചി, പ്രോത്സാഹിപ്പിച്ചോ.
എളുപ്പം എളുപ്പമായിട്ട് എളുപ്പമായിട്ട്.
അങ്ങനെ ഒരെണ്ണം കഴിഞ്ഞു. വെള്ളം വേണോ? രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ഹരിതകർമ്മസേന ബന്നി നിന്ന് റോഡിൽ നിന്ന്
ആ, നൂറ് നൂറ് വീട് ഒരു ദിവസം കയറണം അല്ലേ?
കയറണം.
അത്രയും കയറിയേ പറ്റൂ.
പറ്റത്തോളല്ലേ? രണ്ടെണ്ണം അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുന്നു.
കംപ്ലീറ്റ് ആയി, എടുത്തു കൊടുക്കും.
ആ, ഇനി മൂന്നാമത്തെ എടുത്തോ. പറ്റത്തില്ല. ഷുഗർ വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ, അപ്പം കുഴപ്പമില്ല.
എന്റെ ഫേവറേറ്റ് സാധനം ഇത്.
ആണോ?
എന്റെ ഏറ്റവും ഞാൻ ഏത് ബേക്കറി പോയാലും ഇത് തപ്പും.
ആണോ? ആ.
കഴിക്കില്ല.
കഴിക്കുന്ന കഴിച്ചോ കഴിച്ചോ. ആ, മൂന്നാമത്തത് അല്ലേ? ആ, മൂന്നാമത്തത്.
മതി.
അതിനെന്തുവാ, നല്ല കാര്യല്ലേ ഇങ്ങനെയുള്ള അതിലൊക്കെ പങ്കെടുക്കുന്നത്.
ഞാൻ കാണാറുണ്ട് ഒരുപാട്, നമ്മൾ യൂട്യൂബിലും
ഞാനിത് കൊച്ചുങ്ങള് ഫോൺ
ആ ആ വീ ആ
ഫേസ്ബുക്കിലൊക്കെ ഫുഡ് ചലഞ്ച് കാണാറുണ്ട്.
വെക്കുമ്പോ
ഉം ഉം.
എന്റെ തീർന്ന് കണ്ടായിരുന്നു.
ആ, ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്ത് ചേച്ചി അങ്ങനെ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്ത്.
രണ്ടാമത്തെ
രണ്ടാമത്തെ രണ്ടുപേരുടെ കോമ്പറ്റീഷൻ. ഇനി വേ- ഇനി വേണോ? ഇനി വേണോ? ഇനി മേടിക്കാം.
ഇപ്പം വേണ്ട, മൊബൈലിലൊക്കെ ഇത് കണ്ടിട്ടേ ഉള്ളൂ.
വേണ്ട. ആ ആ ആ നമ്മ കാണാം ഇനി മൊബൈലില്.
അത് സാധിച്ചു, സന്തോഷം. കാണാം. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
ആ,
ആണെങ്കിൽ പോലും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ചെയ്യാൻ
ആണോ?
എല്ലാം ചലഞ്ചിന്റെ അല്ല, ഞങ്ങൾ ഈ ഇത്രയും നേരം നടന്നിട്ട് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു വിശപ്പ്.
പറ്റിയതില്. ഇതിന്റെ ഒരു വയറ് നിറഞ്ഞ് സന്തോഷം, ഇത് ചെയ്യാൻ പറ്റിയതില് സന്തോഷം.
ആ, അപ്പൊ ചേച്ചി മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു, ചേച്ചി രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് രണ്ടുപേരൂടെ.
ത്രീ ഹൺഡ്രഡ് റുപ്പീസ് എടുത്തോ, എടുത്തോ, ഹാഫ് ഹാഫ് എടുത്തോ.
ഓക്കെ, ഹാപ്പിയായി.
ഹാപ്പി ആയല്ലോ.
ബൈ. ഹായ്.
ശരി.